വിഘ്നഹാര ഗണപതി ഹോമം. അത് തീർച്ചയായിട്ടും ഈ പരീക്ഷ, അതുപോലെ വിവാഹ തടസ്സങ്ങള്, പിന്നെ എന്തെങ്കിലും ഇടപാടുകളൊക്കെ നടക്കാതെ വരിക, യാത്ര, വലിയൊരു യാത്ര പോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്തുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ കൂടെ കൂടെ വന്നാൽ ഒക്കെ നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോഴും പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോഴും വിവാഹത്തിന്റെ തടസ്സങ്ങൾ, വിവാഹമൊക്കെ ശരിയായി എല്ലാ തീരു എല്ലാം എടുത്തിട്ടുണ്ടാവും, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങി പോവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വിഘ്നഹാര ഗണപതി ഹോമമാണ് ചെയ്യാറ്. അടുത്തത് വരുന്നത് ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലും വിള്ളലുകൾ വരിക. അത് ഭാര്യ ഭർത്ത ബന്ധങ്ങളിലാകാം, ബിസിനസ് പങ്കാളികളുടെ ഇടയിലാകാം, പ്രണയിനികളുടെ ഇടയിലാകാം, പ്രണയിതാക്കളുടെ ഇടയിലാകാം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ വശ്യഗണപതി ഹോമം നടത്തുന്നത്. അപ്പൊ വശ്യമാണ്, വശ്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആകർഷണമാണ്. അപ്പൊ ആകർഷിക്കുക, പരസ്പര ആകർഷണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ ക്ലയൻസിന് നമ്മളോട് താല്പര്യം ഉണ്ടാകാനായിട്ട് അങ്ങനെയൊക്കെയുള്ള, പിന്നെ കച്ചവടങ്ങൾ നടക്കാൻ, നമ്മൾ സ്ഥലമായാലും വീടായാലും റിയൽ എസ്റ്റേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ അത് നമ്മൾ ആ സ്ഥലത്തോടൊരു ആകർഷണം തോന്നാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വശ്യഗണപതി യന്ത്രം സ്ഥാപിച്ചിട്ട് അതിൽ പൂജകൾ ചെയ്യുക, ഗണപതി ഹോമം നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വശ്യമാണ് ഉദ്ദേശം. പിന്നെ അടുത്തത് വരെ, അതായത് എതിർ ലിംഗത്തിലെ എതിർ പാർട്ടിയെ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ ആവശ്യങ്ങൾ, അത് ആവശ്യം ശുദ്ധമായിരിക്കണം കേട്ടോ, അതും പ്രധാനമാണ്. അപ്പൊ അത് ഒരെണ്ണം. ഇത്രയും കാര്യം. പിന്നെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് കറക്റ്റായിട്ട് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, ആ സമയത്ത് കുറച്ച് തടസ്സങ്ങൾ വരുന്നു. നന്നായി പരീക്ഷയ്ക്ക് പോകയിട്ട് കറക്റ്റ് അവിടെ സമയത്ത് എത്താൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും കുട്ടിക്ക് ഒരു അസുഖം വരിക, അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലും വിഘ്നങ്ങൾ വരിക, നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിദ്യാഗണപതി ഹോമമാണ് അതിന് നല്ലത്. അപ്പൊ വിദ്യാഗണപതി ഹോമം നടത്തി കഴിഞ്ഞാൽ വിദ്യയ്ക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറാൻ അത് അതിശ്രേഷ്ഠമാണ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി നവഭാരത് ജ്യോതിഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നവഭാരത് ജ്യോതിഷം നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.